Pathanamthitta സ്വദേശി എലിസബത്തിന് ഇത് രണ്ടാം ജന്മമാണ്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടോടിയപ്പോൾ കിണറ്റിൽ വീണ എലിസബത്ത് 22 മണിക്കൂറാണ് മരണത്തെ മുഖാമുഖം കണ്ടത്. ഏത് ആപത്തിലും പ്രതിസന്ധിയിലും ആത്മധൈര്യം കൈവിടരുത് എന്നാണ് വനിതാ ദിനത്തിൽ എലിസബത്തിന് പറയാനുള്ളത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ 2 ദിവസമേ ആയിട്ടുള്ളൂ ആ സംഭവം.
അതെ, ഒരു ട്രൂ ഇൻസ്പയറിംഗ് സ്റ്റോറി, അതാണ് അടുത്തതായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. എലിസബത്തിന്റെ ജീവിതം പറയുന്ന കഥ.
എലിസബത്ത് പരുത്തിപ്പാറയിലെ വീട്ടിൽ സുഖമായിരിക്കുന്നു. കഴിഞ്ഞതോർക്കുമ്പോൾ ഭയം വിട്ടുമാറുന്നില്ല. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി വീടിന് സമീപത്തുള്ള ഈ കിണറിന്റെ കെട്ടിലേക്ക് എലിസബത്ത് കയറി നിന്നു. കാട്ടുപന്നി പിന്നെയും ആക്രമിക്കാൻ തുനിഞ്ഞപ്പോൾ കിണറിന്റെ മൂടിയിലേക്ക് ചുവട് മാറ്റി. മേൽമൂടി തകർന്ന് എലിസബത്ത് കിണറ്റിൽ വീണു. കിണറിന്റെ തൊടിയിൽ പിടിച്ച് 22 മണിക്കൂറാണ് എലിസബത്ത് മരണത്തെ മുഖാമുഖം കണ്ടത്. ഉച്ചത്തിൽ നിലവിളിച്ചെങ്കിലും എലിസബത്തിന്റെ ശബ്ദം ആരും കേട്ടില്ല.
പുറകോട്ട് പോയിട്ട് വീണ്ടും ചാടി വരുമെന്നായപ്പോൾ ഞാൻ ആ കിണറിന്റെ ആ തിട്ടേ കയറി നിന്നതാ. എന്നെ ഉപദ്രവിക്കുക എന്നുള്ളത് മനസ്സിലായി. ആ സമയത്താണ് ഞാൻ ഇച്ചിരി കൂടെ നീങ്ങി നിന്ന സമയത്ത് അപ്പൊ അത് അതുപോലെ അങ്ങ് താന്നുപോയി. ഈ രാത്രിയിൽ ഇവർ നോക്കുന്നത് എനിക്ക് കാണാം, പക്ഷെ ഇവർക്ക് എന്നെ കാണാനോ ശബ്ദം കേൾക്കാനോ പറ്റുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
ദാഹിച്ചു വലഞ്ഞപ്പോൾ കിണറ്റിലെ മലിനജലം കുടിക്കേണ്ടി വന്നു. ആരെങ്കിലും തന്നെ കാണും, രക്ഷിക്കും എന്ന പ്രതീക്ഷ എലിസബത്തിനുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു 10-12 വർഷമായി അതിനകത്ത് ആരെങ്കിലും ഇറങ്ങിയിട്ടോ, അത്രയ്ക്ക് വാട അഴുക്കും ഒക്കെ കിടപ്പുണ്ട്. പക്ഷെ ഗതിയില്ലാതെ വന്നപ്പോൾ ഞാൻ 2 കവള് വെള്ളം കോരി കുടിച്ചു.
ഒടുവിൽ എലിസബത്തിന്റെ നിലവിളി തെരച്ചിൽ നടത്തിയവർ കേട്ടു. അടൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി എലിസബത്തിനെ കിണറ്റിന് മുകളിൽ എത്തിച്ചു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത 22 മണിക്കൂറുകൾ. ആത്മധൈര്യം കൈവിടാതിരുന്നതാണ് തന്നെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചതെന്ന് എലിസബത്ത് പറയുന്നു. Reporter, Pathanamthitta.